പ്രിയപ്പെട്ടവർ, ഇന്ന് ശഅ്‌ബാൻ പതിനാറാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിങ്ങൾക്ക് ധനനഷ്ടം ഉണ്ടാകും, മാനഹാനി ഉണ്ടാകും, സൂക്ഷിക്കണമെന്ന് പറഞ്ഞ ദിവസമാണ്. അപ്പോൾ ഈ ദിവസത്തിൽ നമ്മൾ ഒരു പ്രയാസമില്ലാതിരിക്കാൻ വേണ്ടി പ്രത്യേകിച്ച് ശ്രദ്ധിച്ച് ഓതേണ്ട ആയത്ത്. അതോടൊപ്പം ശഅ്‌ബാൻ പതിനഞ്ച് കഴിഞ്ഞാൽ, ബറാഅത്ത് കഴിഞ്ഞാൽ നോമ്പ് പിടിക്കാൻ പാടില്ല, ഹറാമാണ് എന്ന് പറയുന്നത് ഞങ്ങൾ കേട്ടല്ലോ ഉസ്താദ്, എന്താണ് വാസ്തവം? ഞങ്ങൾക്ക് നോമ്പ് പിടിച്ചു വീട്ടാനുണ്ട്, ഖളാ വീട്ടാനുണ്ട്, ഞങ്ങൾ തിങ്കൾ വ്യാഴവും നോമ്പ് പിടിക്കുന്നവരാണ്, പാടില്ല എന്ന് വന്നാൽ ഞങ്ങൾ കുറ്റക്കാരാകുമല്ലോ, അതുകൊണ്ട് ഞങ്ങൾക്ക് പിടിച്ചു വിടാൻ പറ്റുമോ? ശഅ്‌ബാൻ പതിനഞ്ചിന് ശേഷം ബറാഅത്തിന് ശേഷം നോമ്പ് പിടിക്കാൻ പാടില്ല എന്നുണ്ടോ? ഞങ്ങൾ പ്രഗ്നൻസി പീരീഡിൽ മക്കൾക്ക് ഫീഡ് ചെയ്യുന്ന മുലപ്പാൽ കൊടുക്കുന്നതിൻ്റെ കാരണത്താൽ കഴിഞ്ഞ വർഷത്തെ നോമ്പ് പലതും നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഞങ്ങൾക്ക് ഈ റമദാന് മുമ്പ് അത് ഖളാ വീട്ടാൽ മതിയോ, അതോ ഞങ്ങൾ അരി ഫിദിയായി കൊടുക്കേണ്ടി വരുമോ? പലരും ചോദിച്ചിട്ടുണ്ട്. ഈ സംശയങ്ങൾക്കുള്ള മറുപടി കൂടെയാണ് നമ്മൾ സംസാരിക്കുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ അൽ ഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. പ്രിയമുള്ള ഉമ്മമാരെ, ഉപ്പമാരെ, സഹോദര സഹോദരിമാരെ, അൻവാറെ ഫജറിൻ്റെ വളരെ വേണ്ടപ്പെട്ട മുഹിബ്ബീങ്ങൾ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഹളായ ഫദ്ൽ കൊണ്ട് ഇരുലോക വിജയികളിൽ നമ്മയും വേണ്ടപ്പെട്ടവരെയും ചേർക്കട്ടെ. പ്രത്യേകിച്ച് കമൻറ്റിലൂടെ സന്തോഷം പറയുന്ന, ദുആ ചെയ്യാൻ വേണ്ടി പറയുന്ന, മുറാദുകൾ ഹാസിലാകാൻ വേണ്ടി, പ്രയാസങ്ങൾ മാറാൻ വേണ്ടി പ്രത്യേകിച്ച് ദുആയിൽ ചേർക്കണമെന്ന് പറഞ്ഞ എല്ലാവർക്കും അള്ളാഹു സന്തോഷം നൽകട്ടെ. നമ്മുടെ മരിച്ചുപോയ വേണ്ടപ്പെട്ട എല്ലാവരുടെയും ഖബർ അള്ളാഹു സ്വർഗീയ ആനന്ദത്തിലാക്കി കൊടുക്കട്ടെ. എല്ലാ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകൾക്കും അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ. പരിശുദ്ധ ശഅബാനും റജബും ബറക്കത്തുള്ളതായി കിട്ടി പരിശുദ്ധ റമദാനിലേക്ക് ആഫിയത്തോടെ ചെന്ന് ചേരാൻ അള്ളാഹു സൗഭാഗ്യം നൽകട്ടെ. നമ്മുടെ മുഹിബ്ബീങ്ങൾക്ക് അള്ളാഹുവിൻ്റെ സ്നേഹം കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ ശഅ്ബാൻ മാസത്തിൻ്റെ പകുതി നമ്മളോട് സലാം പറഞ്ഞു. ബറാഅത്തുരാവും ബറാഅത്തിൻ്റെ പകലും നോമ്പൊക്കെ കഴിഞ്ഞു ആണല്ലോ. ഇന്ന് ശഅ്ബാൻ മാസത്തിൻ്റെ പതിനാറാമത്തെ ദിവസമാണ്. ഇന്ന് പ്രത്യേകം സാമ്പത്തികമായ പല നഷ്ടങ്ങളും മാനഹാനി നഷ്ടങ്ങളൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്ന് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അടയാളപ്പെടുത്തിയ ദിവസമാണ്. അതുകൊണ്ട് അള്ളാഹുവിലെല്ലാം തവക്കുലാക്കി പരിശുദ്ധമായ സൂറത്തു തൗബയുടെ അവസാനത്തെ രണ്ടായത്തുകൾ ഏഴുവട്ടം രാവിലെ തന്നെ ഓതാൻ പറഞ്ഞിരുന്നു. ആരെങ്കിലും മറന്നുപോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ റാഹത്തായിട്ട് ലഖദ് ജാഅക്കും എന്ന് തുടങ്ങുന്ന പരിശുദ്ധമായ സൂറത്ത് തൗബയുടെ അവസാനത്തെ രണ്ടായത്തുകൾ ഏഴ് വട്ടം വീതം പാരായണം ചെയ്യണം. അത് എല്ലാ ദിവസത്തിലും എല്ലാ പ്രഭാതങ്ങളിലും നമുക്ക് വലിയ കാവലാണ്. ആ പരിശുദ്ധമായ ദിക്ർ നമ്മൾ ഏഴ് വട്ടം ആയത്തുകൾ ഓതി വച്ച ഒരു പ്രഭാതത്തിൽ അന്ന് മഗ്‌രിബ് വരെ മരണം പോലും അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകൂല. ഹത്തൽ മൗത്ത് എന്ന എൻ്റെ വാക്കല്ല, ഗഡ്സുള്ള യോഗ്യരായ ഒരുപാട് മുഫസ്സിരീങ്ങളുടെ ഇബാറത്ത് വാക്കാണ് ഞാൻ കടമെടുത്ത് പറയുന്നത്. മരണം പോലും ഉണ്ടാകില്ല. അപ്പോൾ അമീന മിൻകുല്ലി മക്രൂഹിൻ, വെറുക്കുന്ന ഒരു കാര്യം ഉണ്ടാവില്ല. പ്രത്യേകിച്ച് നഹ്സിൻ്റെ ദിവസങ്ങൾ നമുക്ക് മാനസികമായ ചില തറദ്ദുദ് വരുന്ന സമയങ്ങൾ പ്രത്യേകിച്ച് പരിഗണിക്കണം. എല്ലാ ദിവസവും വേണം, അത് പ്രഗത്ഭമായൊരു ഭാഗമാണ്, അത് സൂചിപ്പിച്ചതാണ്. ഏതായിരുന്നാലും പ്രിയപ്പെട്ടവർ, ഒരുപാട് പേര് സംശയം ചോദിച്ചു, ഉസ്താദേ, ഈ ബറാഅത്തിന് ശേഷം ശഅ്ബാൻ പതിനഞ്ചിന് ശേഷം നോമ്പ് പിടിക്കാൻ പാടില്ല, ഹറാമാണ് എന്ന് ചില ക്ലാസ്സുകളിൽ ഞങ്ങൾ കേട്ടല്ലോ, ചില സ്പീച്ചുകളിൽ കേട്ടു. എന്താണ് വാസ്തവം? ഞങ്ങൾക്ക് നോമ്പ് പിടിക്കാൻ പറ്റൂലേ? ഞങ്ങൾ പരിശുദ്ധമായ ശഅബാനിൻ്റെ ഒന്നാമത്തെ ദിവസം പോലെ പിടിച്ചു വരുന്നവരാണ്.
അല്ലെങ്കിൽ ഒന്നിടവിട്ടം ഒരു ദിവസം നോമ്പ്, പിറ്റേ ദിവസം നോമ്പില്ല, പിറ്റേ ദിവസം നോമ്പ്, അങ്ങനെ പിടിച്ചു വരുന്നവരാണ്. അല്ലെങ്കിലും ഞങ്ങൾ പരിശുദ്ധമായ ശഅബാനിലും അല്ലാത്തപ്പോഴും തിങ്കൾ വ്യാഴം മുഴുവൻ നോമ്പാണ്. പക്ഷെ പതിനഞ്ച് കഴിഞ്ഞാൽ, ബറാത്ത് കഴിഞ്ഞാൽ പിന്നെ നോമ്പ് പാടില്ല, ഹറാമാണെന്ന് കേട്ടപ്പോൾ ഞങ്ങൾക്ക് വിഷമമായി. ഞങ്ങൾ എന്താ ചെയ്യുക? നോമ്പ് ഖളാ വീട്ടാനുള്ള ഉമ്മമാർ പലരുണ്ട്. പ്രഗ്നൻസി പീരീഡിൻ്റെ പേരിൽ നോമ്പ് നഷ്ടപ്പെട്ടവർ, പിന്നെ ഫീഡ് ചെയ്യുന്ന മക്കൾക്ക് അമ്മിഞ്ഞ പാൽ കൊടുക്കുന്നതിൻ്റെ പേരിൽ നോമ്പ് നഷ്ടപ്പെട്ടവർ, അവർക്കൊക്കെ നോമ്പ് ഖളാ വീട്ടാനുള്ള അവസാനത്തെ അവസരമാണല്ലോ. പതിന പതിനഞ്ചിന് ശേഷം നോമ്പ് പാടില്ല, ബറാത്തിന് ശേഷം പാടില്ല എന്ന് പറയുന്നത് ശരിയാണോ ഉസ്താദ്? ഞങ്ങൾ എന്താ ചെയ്യുക? ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. എല്ലാവർക്കും കൃത്യമായൊരു മറുപടി പ്രിയപ്പെട്ടവരെ പറയുകയാണ്. പരിശുദ്ധമായ ശഅ്‌ബാൻ പതിനഞ്ചിന് ശേഷം, ബറാത്തിന് ശേഷം നോമ്പ് പിടിക്കാൻ പാടില്ല, ഹറാമാണ് എന്നുള്ള ഉദ്ധരണി നമുക്ക് ഫിഖ്ഹിൻ്റെ കിതാബിലൊക്കെ കാണാം, ഫത്ഹുൽ മുഈൻ അടക്കമുള്ള കിതാബിൽ കാണാം. അതെന്താ? അത് കോമൺ ആയിട്ടുള്ള നോമ്പാണ്. അതായത് സാധാരണ നോമ്പ് ശഅബാനിൽ ആദ്യം മുതലേ പിടിച്ചു വരുന്ന ശൈലിയില്ല, തിങ്കൾ വ്യാഴം പിടിച്ചു വരുന്ന ശൈലിയില്ല. ശഅ്‌ബാൻ പതിനഞ്ച് കഴിഞ്ഞല്ലോ, റമദാനിലേക്ക് ചേരാണല്ലോ. അപ്പോൾ റമദാനിലേക്ക് പോകുന്നതിന് മുമ്പ് നോമ്പൊക്കെ പിടിച്ചൊന്ന് ഒന്ന് പരിശീലിക്കാം എന്ന് കരുതിയിട്ട് ചുമ്മാ മുത്തലക്കൻ നോമ്പ്, ഒരു കാരണമില്ലാതെ ചുമ്മാ നോമ്പ് പിടിക്കുക, അവർക്കാണ് നോമ്പ് ഹറാമാണ് എന്നുള്ള ചർച്ച ഉലമാക്കൾ കിതാബിൽ ചെയ്തിട്ടുള്ളത്. അല്ലാതെ ശഅ്‌ബാൻ തുടക്കം മുതലേ പിടിച്ചു വരുന്നവർ, ഒന്നിടവിട്ട് ദിവസങ്ങളിൽ തുടക്കം മുതലേ പിടിച്ചു വരുന്നവർ, അതേപോലെ തന്നെ തിങ്കൾ വ്യാഴം മുത്തവാലിയായിട്ട് പിടിച്ചു വരുന്നവർ, നോമ്പ് ഖളാവുള്ളവർ ഏതായിരുന്നാലും അവർക്കൊന്നും നോമ്പ് ഹറാമില്ല, മാറ്റിവെക്കാൻ പാടില്ല. പ്രത്യേകിച്ച് നോമ്പ് ഖളാ വീട്ടാനുള്ളവർക്ക് ലാസ്റ്റ് ആൻഡ് ഫൈനൽ റൗണ്ടാണ്. കാരണം ഈ ശഅ്‌ബാൻ തീർന്നാൽ റമദാനിലേക്ക് കയറി വന്നാൽ പലർക്കും ഫിദിയ ഫിദിയ നമ്മൾ അരി ഫിദിയായിട്ട് കൊടുക്കേണ്ട പല അവസ്ഥകളും കയറി വരുന്നുണ്ട്. അതുകൊണ്ട് നോമ്പ് ഖളാ വീട്ടുന്നതിൻ്റെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഭാഗമാണ്. അപ്പോൾ കഴിവിൻ്റെ പരമാവധി പിടിച്ചുകൊണ്ടിരിക്കുന്നവർക്കൊരു കുഴപ്പമില്ല. ചുമ്മാ മുത്തലക്കൻ കാരണങ്ങളില്ലാതെ ചുമ്മയൊന്ന് പിടിച്ചു നോക്കാം എന്ന് കരുതി അങ്ങനെ പിടിക്കുന്നവർക്കാണ് അത് പാടില്ല, നിഷിദ്ധമാണ് എന്നെല്ലാം ചർച്ച ചെയ്തിട്ടുള്ളത്. ആ കാര്യം കൃത്യമായി മനസ്സിലാക്കുക. ഇനി സഹോദരിമാരെമ്പാടും ചോദിച്ചു, ഉസ്താദേ, ഞങ്ങൾക്ക് പ്രഗ്നൻസി പീരീഡിൽ കഴിഞ്ഞ വർഷം നോമ്പ് നഷ്ടമായിട്ടുണ്ട് പല നോമ്പുകളും. പ്രത്യേകിച്ച് മക്കൾക്ക് അമ്മിഞ്ഞപ്പാൽ കൊടുക്കുന്ന ഉമ്മമാർ പലരും, ഉസ്താദേ ഞങ്ങൾ കുട്ടികൾക്ക് പാല് കൊടുക്കുന്ന സമയമായതുകൊണ്ട് ഞങ്ങൾക്ക് നോമ്പ് പലതും പിടിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഇപ്പോൾ റമദാന് മുമ്പ് ഞങ്ങൾ ഖളാ വീട്ടാൻ ഉദ്ദേശിക്കുന്നു. അപ്പോൾ ഖളാ വീട്ടുന്നതോടൊപ്പം ഞങ്ങൾക്ക് ഫിദിയ അരി കൊടുക്കേണ്ടി വരില്ലേ? അതെങ്ങനെയാണ്, എത്രയാണ് കൊടുക്കേണ്ടത്, കൊടുക്കേണ്ടി വരുമോ എന്നുള്ള സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ഇവിടെ സഹോദരിമാർ മനസ്സിലാക്കുക, മസലകൾ കൃത്യമായിട്ട് പഠിക്കുക. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഗർഭിണികളായ പ്രഗ്നൻസി പീരീഡിൽ, അതേപോലെ തന്നെ ഫീഡ് ചെയ്യുന്ന മക്കൾക്ക് പാല് കൊടുക്കുന്ന, അമ്മിഞ്ഞ പാല് കൊടുക്കുന്ന ഒരു പീരീഡിലുള്ള സഹോദരിമാർ നോമ്പ് ഒഴിവാക്കിയത്, മസലകൾക്ക് വ്യത്യാസമുണ്ട്. അവർ നോമ്പ് ഒഴിവാക്കിയത് സ്വന്തം ശരീരത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ, മസലയുടെ ഒരു ഭാഗമാണ്. സ്വന്തം ശരീരത്തിന് പ്രയാസം ഉണ്ടാകും. ഇപ്പോൾ ഒരു ഗർഭിണി പ്രഗ്നൻസി പീരീഡിൽ നോമ്പുകാരായാൽ അവർക്ക് ക്ഷീണവും തളർച്ചയും പല പ്രയാസങ്ങളുണ്ടാകും. അമ്മിഞ്ഞപ്പാൽ കൊടുക്കുന്ന ഉമ്മമാർ നോമ്പുകാരായാൽ അവർക്ക് വലിയ പ്രയാസങ്ങൾ, ക്ഷീണങ്ങൾ, പ്രയാസങ്ങളുണ്ടാകും. അതുകൊണ്ടാണ് നോമ്പ് ഒഴിവാക്കിയത്. അതുമാത്രമാണ്, സ്വന്തം ശരീരത്തിൻ്റെ പ്രയാസം ഭയന്നിട്ടാണ് നോമ്പ് ഒഴിവാക്കിയതെങ്കിൽ അവർക്ക് നോമ്പ് അടുത്ത റമദാന് മുമ്പ്, അതായത് ഇനി കയറി വരുന്ന റമദാന് മുമ്പ് കഴിഞ്ഞ വർഷത്തെ റമദാൻ്റെ നോമ്പ് ഖളാ വീട്ടിയാൽ മതി. ഫിദിയൊന്നും കൊടുക്കണ്ട, അരിയൊന്നും കൊടുക്കണ്ട. അതോടൊപ്പം സ്വന്തം ശരീരത്തിന് പ്രയാസം ഉണ്ടാകും, ക്ഷീണവും തളർച്ചയുണ്ടാകും, അതൊരു കാരണമാണ്. പിന്നെ മക്കൾക്കും ഗർഭസ്ഥ ശിശുവിന് പ്രഗ്നൻസി പീരീഡിൽ കുട്ടികൾക്ക് അതിൻ്റെ പോഷകങ്ങൾ കുറഞ്ഞു പോകുമോ, ആഹാരങ്ങൾ കുറഞ്ഞു പോകുമോ, പ്രയാസം ഉണ്ടാകുമോ, അതും കൂടെ. അപ്പോൾ സ്വന്തം ശരീരത്തിൻ്റെയും മക്കളുടെയും കാര്യത്തിൽ ഭയപ്പെട്ടുകൊണ്ടാണ് ഒഴിവാക്കിയത്. അവർക്കും നോമ്പ് പിടിച്ചു കിട്ടിയാൽ മതി അടുത്ത റമദാന് മുമ്പ്, വരുന്ന റമദാന് മുമ്പ് ഫിദിയ വേണ്ട. എന്നാൽ എന്നാൽ ഇവിടെ അമ്മിഞ്ഞപ്പാൽ കൊടുക്കുന്ന മക്കൾക്ക് ഫീഡ് ചെയ്യുന്ന പാല് കൊടുക്കുന്ന മക്കളുടെ കാര്യത്തിൽ മാത്രം ആണ് ഭയം. നമുക്ക് പ്രയാസമൊന്നുമില്ല, മക്കൾക്ക് പ്രയാസം ഉണ്ടാകുമോ, ഗർഭസ്ഥ ശിശുവിന് പ്രയാസം ഉണ്ടാകുമോ, ആ ഒരു കാര്യത്തിൽ മാത്രമാണ് നോമ്പ് ഒഴിവാക്കിയത് എങ്കിൽ അവർ റമദാന് മുമ്പ് നോമ്പ് പിടിച്ചു വീട്ടണം, അവർ ഫിദിയ കൊടുക്കണം. അരി നമ്മൾ പ്രിയപ്പെട്ടവരെ ഫിദിയായിട്ട് കൊടുക്കണം എന്ന കാര്യം പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കാം. ഇവിടെ നമുക്ക് പ്രശ്നം വരുന്ന എവിടെയാണെന്നറിയോ? ഇപ്പോൾ സ്വന്തം കാര്യത്തിലും മക്കളുടെ കാര്യത്തിൽ കൂടെ രണ്ടും കൂടെ ഒരുമിച്ച് കൂടി നോമ്പ് ഒഴിവാക്കിയവരും സ്വന്തം കാര്യത്തിൻ്റെ കാര്യത്തിൽ മാത്രം പ്രയാസമായതുകൊണ്ട് ഒഴിവാക്കിയ ആളുകൾക്കും ഫിദിയില്ല എന്ന് പറഞ്ഞല്ലോ. അടു ഈ വരുന്ന റമദാന് മുമ്പ് നോമ്പ് പിടിച്ചു കിട്ടിയാൽ മതി. ഈ റമദാന് മുമ്പ് നോമ്പ് പിടിച്ചു കിട്ടിയില്ല, ഈ റമദാൻ വന്നു, അപ്പോൾ ഒരു റമദാൻ കഴിഞ്ഞ് കടന്നു, പിന്നെ അടുത്ത റമദാൻ കഴിഞ്ഞിട്ടാണല്ലോ പിടിച്ചു വിട്ടാൻ പറ്റുള്ളൂ. അപ്പോൾ റമദാൻ കഴിഞ്ഞ് കടന്നതുകൊണ്ട് നോമ്പ് പിടിച്ചു വിട്ടണം. പിടിച്ചു വിട്ടണം ഒരു നോമ്പ് കിട്ടിയാൽ മതി. പക്ഷേ സ്വന്തം കാര്യത്തിൻ്റെ പേരിലും മക്കളുടെ കാര്യത്തിൽ ഒരുമിച്ച് കൂടിയിട്ടുള്ള കാര്യത്തിൻ്റെ പേരിലും നോമ്പ് ഒഴിവാക്കിയവർ റമദാന് മുമ്പാണെങ്കിൽ ഫിദിയയില്ല, അരിയൊന്നും കൊടുക്കണ്ട. പക്ഷെ ഒരു റമദാൻ കഴിഞ്ഞു, അതിനിടയിൽ പിടിച്ചു വീട്ടിയില്ലെങ്കിൽ തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ നമ്മൾ ആ നോമ്പ് ഖളാ വീട്ടുന്നതോടൊപ്പം ഒരു നോമ്പിന് ഒരു മുദ്ദ് അരി വീതം നമ്മൾ കൊടുക്കണം. അത് രണ്ട് റമദാൻ കഴിഞ്ഞിട്ടാണ് അതിനു മുമ്പ് കഴിഞ്ഞു പോയ റമദാൻ്റെ നോമ്പ് വീട്ടുന്നതെങ്കിൽ രണ്ട് റമദാൻ കഴിഞ്ഞു പോയി എന്നതിൻ്റെ രണ്ട് റമദാൻ വരെ പിടിച്ചു വീട്ടില്ല എന്നുള്ള പേരിൽ മുദ്ദിൻ്റെ എണ്ണം കൂടും. നോമ്പിൻ്റെ എണ്ണം കൂടില്ല, മുദ്ദിൻ്റെ എണ്ണം കൂടും. ഒരു മുദ്ദ് എത്രയാണ് കൊടുക്കേണ്ടത്? ഒരു നോമ്പിന് പകരമായി കൊടുക്കുന്ന അരി അത് എത്രയാണ് വേണ്ടത് എന്ന് പലരും സാധാരണ ചോദിക്കാറുണ്ട്. അത് നമ്മൾ പ്രിയപ്പെട്ടവരെ, ഒരു മുദ്ദ് എന്ന് പറഞ്ഞാൽ അറബിയിൽ ഒരു ഒരു അളവാണ്, ഒരു അളവ് പാത്രത്തിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ, അതിൽ പല അരിയും പല കെ ജി പല തൂക്കമാണ് ഉണ്ടാവുക. ചിലത് ഒരു പക്ഷേ എഴുന്നൂറുണ്ടാകും, അറുന്നൂറ്റമ്പത് ഉണ്ടാകും, എണ്ണൂറുണ്ടാകും, എണ്ണൂറ്റമ്പത് ഉണ്ടാകും, പല തൂക്കമാണ് ഉണ്ടാവുക. അപ്പോൾ അത് കൃത്യമായിട്ട് അതിൻ്റെ അളവ് മാത്രം ഉണ്ടെങ്കിൽ ആ അളവ് പാത്രത്തിൽ ഒരു പാത്രം അരി കണക്കാക്കി ഒരു മുദ്ദായി കൊടുക്കുക. അല്ലെങ്കിൽ സംശയം വേണ്ട, ഒരു കിലോ അരി നമ്മളൊരു മുദ്ദായി കണക്കാക്കിയാണ് കൊടുത്താൽ പിന്നെ അവിടെ പ്രയാസമൊന്നും ഉണ്ടാവില്ല. അരി കൂടിയാൽ കൂലി കൂടുമെന്നല്ലാതെ കുറയൂല, കുറഞ്ഞു വരാൻ പാടില്ലല്ലോ. അപ്പോൾ അതൊക്കെ പരിഗണിച്ചു കൊടുക്കുക. അപ്പോൾ പ്രത്യേകിച്ച് നോമ്പ് ഖളാ വീട്ടാനുള്ളവരുടെ അവസാനത്തെ റൗണ്ടും കൂടെയാണ്. അപ്പോൾ ഹറാമാണെന്ന് കരുതി നോമ്പ് നഷ്ടപ്പെടുന്ന അവസ്ഥ ഉണ്ടാകരുത്, പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. പ്രധാനപ്പെട്ട ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളെല്ലാം റമദാന് വേണ്ടിയുള്ള എമ്പാടും ഒരുക്കങ്ങൾ വേണം. പ്രത്യേകിച്ച് അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ വ ബല്ലിഗ്നാ റമദാൻ, ഖൽബീന്ന് നിർഗളിക്കേണ്ട പ്രധാനപ്പെട്ട ദുആയാണ്. ബറക്കത്തോടെ റമദാൻ കിട്ടണം, തറാവീഹ് കിട്ടണം, നോമ്പ് കിട്ടണം, ഖുർആനോത്ത് കിട്ടണം, ദിക്റുകൾ കിട്ടണം, എല്ലാം നമുക്ക് വാങ്ങണം. അള്ളാഹു വിജയത്തിലും സലാമത്തിലും ആക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വആഖിറു കലാമി അൽഹംദുലില്ലാഹി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
لا يا داخل الجنة تبشرنا بما فيها وفيها ريح.